ഹായ് മരിയ, ബുക്ക് ഞാൻ വായിച്ചു, അടിപൊളിയാണ്. ഞാനങ്ങനെ ഒത്തിരി ഭയങ്കരമായിട്ട് ബുക്ക് വായിക്കുന്ന ടൈപ്പ് ഒരാളൊന്നുമല്ല. ബുക്ക് വായിക്കാൻ ഇഷ്ടമാണെങ്കിലും ഞാൻ ഒരുപാടൊന്നും എനിക്കങ്ങനെ കളക്ഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷെ എന്നാൽ നല്ല നല്ല ബുക്സ് ഇഷ്ടമാണ് താനും. ഞാൻ വായിച്ചിട്ടുള്ള ബുക്സിൽ ചില ബുക്സൊക്കെ നമ്മൾ വായിച്ച് തുടങ്ങി അല്പം അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്ക് തന്നെ നമുക്ക് മടുപ്പാവും. ഓ, ഇതെന്താ ഈ എഴുതിയേക്കുന്നത്, അല്ലെങ്കിൽ ഇതങ്ങോട്ട് കണക്റ്റ് ആവുന്നില്ലല്ലോ, അല്ലെങ്കിൽ ബോറാവുന്നുണ്ട്, ലാഗാവുന്നുണ്ട് എന്നൊക്കെ തോന്നി നമ്മൾ നിർത്തിക്കളയും, കണ്ടിന്യൂ ചെയ്യില്ല. പക്ഷെ മരിയയുടെ ബുക്ക് അത് തുടക്കം താൻ എങ്ങനെ തുടങ്ങിയോ അതേപോലെ തന്നെ ആ ഫ്ലോ അങ്ങനെ കണ്ടിന്യൂ ചെയ്യാനും അത് എൻഡ് ചെയ്യാനും പറ്റി എന്നുള്ളതിൽ താൻ അടിപൊളിയായിട്ട് വിജയിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇങ്ങനത്തെ ഒരു ടോപ്പിക്കും കൂടി ആവുമ്പോൾ നമ്മൾ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത് അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റൊക്കെ എത്തി നമ്മളിങ്ങനെ ത്രില്ലടിച്ച് നിൽക്കുമ്പോഴത്തേക്കും ക്ലൈമാക്സിൽ നമുക്ക് ആ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ സകലതും കളഞ്ഞു കുളിച്ച് പോകും. പക്ഷേ ഇതിൽ അത് ആ തുടക്കം തൊട്ടേ നമ്മൾ വായനക്കാർക്ക് കിട്ടുന്ന ആ ഒരു ഒരു ടെൻഷനും എന്ന് വെച്ചാൽ അതെങ്ങനെയാവും, എൻഡ് എങ്ങനെ അവസാനിപ്പിക്കും എന്നുള്ളതിൻ്റെയൊക്കെ ഒരു അവസാനവും നമുക്കങ്ങോട്ട് കംപ്ലീറ്റ്ലി നമ്മളെ സാറ്റിസ്ഫൈഡ് ആക്കുന്ന പോലത്തെ ഒരു ക്ലൈമാക്സാണ് ഞങ്ങൾക്ക് തന്നെ. അടിപൊളിയായിട്ടുണ്ട്. ഞാൻ ഈ ഒരു ടോപ്പിക്ക് പല ചില സമയങ്ങളിൽ ചില മൂവീസിലൊക്കെ ആയിട്ടൊക്കെ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിലും അത് ഒരു റീഡിങ് എക്സ്പീരിയൻസ് എന്താണെന്നുള്ളത് ഞാൻ ഇതുവരെയും എനിക്ക് കിട്ടിയിട്ടില്ല. അതും ഇത്രയും ഡീപ്പായിട്ടൊന്നും ഈ ഒരു ടോപ്പിക്കിനെ പറ്റി ഞാൻ എവിടെയും കാണുകയോ അറിയുകയൊന്നും ചെയ്തിട്ടില്ല. ഇതെൻ്റെ ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആയിരുന്നു. വളരെ ഹൊറിബിളായിരുന്നു, പറയാണ്ട് വയ്യ. ഇതെങ്ങനെ ഇത് എഴുത്തിൽ ഫലിപ്പിച്ചെടുത്തു എന്നുള്ളത് എനിക്ക് ഭയങ്കര ഒരു അത്ഭുതമാണ്, എങ്ങനെ എഴുതാൻ പറ്റി എന്നുള്ളത്. എനിക്ക് എന്തുകൊണ്ടും ഭയങ്കര ഇഷ്ടമായി. ഇപ്പം ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ സജസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവരും ഇതാ വാങ്ങാൻ വച്ചേക്കുന്ന ബുക്ക് ലിസ്റ്റിൽ ഇപ്പോൾ തൻ്റെ ബുക്കും ഉണ്ട്. അടിപൊളിയായിട്ടുണ്ട് എഴുത്ത്. ഇത് ഫസ്റ്റ് റൈറ്റിംഗ് ആണെന്നുള്ളതാണ് അതിലേറ്റവും അപ്രിഷ്യേറ്റബിൾ ആയിട്ടുള്ള കാര്യം. തൻ്റെ ഏറ്റവും ആദ്യത്തെ ചുവടുവയ്പ്പ് തന്നെ ഇത്രയും നല്ല ഭംഗിയുള്ളതും നല്ല പെർഫെക്ഷൻ ഉള്ളതും ആക്കി തീർത്തതിൽ കൺഗ്രാറ്റുലേഷൻസ്. നെക്സ്റ്റ് ഇതിലും അടിപൊളിയായിട്ട് ഇതിലും നല്ല ഒരു സൂപ്പർബായിട്ടുള്ളൊരു ഒരു കണ്ടൻറ്റ് കിട്ടട്ടെ, എഴുതി അടിപൊളിയാക്കാൻ പറ്റട്ടെ കേട്ടോ. എൻ്റെ എല്ലാവിധ വിഷും.